നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ വ്യത്യസ്തമായ അതിഥികളെ തേടിയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കൊച്ചുള്ളൂർ ഉള്ളൂർ ഗാർഡൻസിനകത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത്, ഓട്ടോ ഓടി ഓടിക്കുന്ന സുഹൃത്തിൻ്റെ ഒരു വീട്, പഴയൊരു വീട് ഒഴിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ കൂട്ടുകാർ പുള്ളിക്കാരൻ ഇങ്ങനെ അവിടെ ഒരു നായുണ്ട്. നായ്ക്ക് രാവിലെയും വൈകിട്ടൊക്കെ ഭക്ഷണം കൊടുക്കാനായിട്ട് വരുമ്പോൾ എപ്പോഴും നായി രാത്രിയും നല്ല കുരലുണ്ടെന്ന് അയൽവക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇഷ്ടികയുടെ പുറത്ത് പാമ്പിൻ്റെ ചട്ട കണ്ടു. അങ്ങനെ എനിക്ക് വാട്സാപ്പിൽ മറ്റൊരു എൻ്റെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. അതെനിക്ക് വീട്ടിനകത്തൂടെ സ്ഥിരം ആ പറമ്പിൽ കൂടെയൊക്കെ പാമ്പുകൾ പോകാറുണ്ടെന്ന് പറഞ്ഞു. ഇത് ഇവിടെ എല്ലാം വേക്കൻറ്റ് പറമ്പാണ്, കുറച്ചപ്പുറത്ത് ഉള്ളൊരു തോടാണ്. അപ്പം നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ അദ്ദേഹം അവിടെ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന വീടാണ്, എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാൽ ഒന്നും ചെയ്യാനില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, പോകാൻ നമുക്ക് നമ്മുടെ അതിഥി കിടക്കുന്ന സ്ഥലത്തേക്ക് നോക്കാം, നമ്മുടെ അതിഥി ആരാണെന്ന്. ഇതുണ്ട്, ഇതൊരു വേക്കൻറ്റ് പറമ്പാണ്, നോക്കൂ, താമസമില്ല. ഇതൊരു വാഴ നട്ടിരിക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെയൊക്കെ അവർക്ക് നല്ലതായിട്ട് വി വിഹരിച്ച് നടക്കാം. പിന്നെ ഇവിടെ ഒരു ഹോളുണ്ട്, ഇതൊരു ഹോളാണ്. പക്ഷേ ഇതൊരു ഹോളിൽ കൂടെ വരാനായിട്ട് സാധ്യത കാണുന്നില്ല. ഈ ഹോള് പറയാൻ പറ്റില്ല. ദാ ഇതിലൊരു ഹോളുണ്ട്, ദാ ഇവിടെ ദാ ഇവിടെ മറ്റൊരു ഹോള്, ദാണ്ടെ ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഹോളില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഹോളുണ്ട്, ദാ ഇവിടെ നോക്കിയുള്ളൂ ഹോളുണ്ട്, ഇവിടെ ഹോളുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരാം. പിന്നെ വീട് നമുക്ക് ആ അടിപൊളി. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ, എന്തുണ്ട് വിശേഷം?
ഇത് എങ്ങനെ പോകുന്നു?
ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇത്
അല്ല വെയിറ്റ് വെയിറ്റ്, അന്ന് എനിക്ക് ചട്ട അയച്ചു എന്ന് പറഞ്ഞു. ഒരു ചട്ട ഒരു കുറേ ദിവസങ്ങൾക്ക് മുന്നേ അയച്ചു എനിക്ക് അയച്ചു, അതെവിടെയായിരുന്നു?
കാണാൻ
ആ ഇതായിരുന്നു. അപ്പോൾ താമസമില്ലേ ഇവിടെ?
ഇവിടെ താമസമില്ല.
ഇല്ല, മാണ്ടി മാത്രം.
ഇല്ല, പട്ടിക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി വന്ന ചട്ടയാണ്.
ഓ ഇത് പേടിക്കണ്ട കേട്ടോ, ഇത് നമുക്ക് ചേരയുടെ ചട്ട, ഇത് പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് മൂർഖനില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഉള്ളൂർ ഏരിയ, നമ്മളെ ഏരിയ, നമ്മുടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മൂർഖൻ പാമ്പിനെ ഞാൻ ഇപ്പോൾ അടുത്ത കാലത്ത് പിടിച്ചൊരു ഏരിയ ലൊക്കേഷൻ.
ആ ഇപ്പുറത്ത്
ഈ ഒരു ഈ ഒരു മാസം തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു ഏഴോ എട്ടോ ഒമ്പതോ കൂടുതലെടുക്കും, ഒമ്പതല്ല കൂടുതലെടുത്തു. ഇത് ചേര കേട്ടോ, ഇത് പേടിക്കണ്ട.
ശരിയാണ്.
നമുക്ക് ഈ ഡൈസ് ഡിസൈൻ ഇത് പിടിച്ച് നോക്കിയാൽ ഇത് കണ്ടോ, ഈ ഡയമണ്ട് ഇങ്ങനെയൊക്കെയല്ലേ, ഇത് ചേരയുടെ ആണ്, ഇത് ചേര പേടിക്കണ്ട.
ആ
അപ്പോൾ എന്തായാലും ഇപ്പോൾ ചേരയെല്ലാം മൂർഖനും എല്ലാവർക്കും ഇതിലേ കൂടെ ഇറങ്ങാം. പക്ഷേ ഇതിലേ കൂടെ ഇറങ്ങണ്ട, നമുക്കിവിടെ ഡോറില്ലല്ലോ, പൊളിച്ചിട്ടൊക്കെയല്ലേ, താമസമില്ല അല്ലേ? അപ്പോൾ
ഇവിടെ ആളില്ല, താമസമില്ല, ഇല്ല.
ഇല്ല. എത്ര നാളായപ്പോൾ പൂട്ടിയിട്ടിത്?
ഇത് ഒരു ഒന്നൊന്നര വർഷത്തോളമായി ഇവിടെ
അപ്പോൾ ഇത്രയും ഇവിടെ വരുമ്പോൾ എത്ര പ്രാവശ്യത്തോളം ഈ പാമ്പിനെ കണ്ടിട്ടുണ്ട്?
പാമ്പില്ല. എന്ന് പറഞ്ഞാൽ ഈ പട്ടി കുറച്ച് ദിവസം കൊണ്ട് ഭയങ്കര അപ്പുറത്തിപ്പുറത്തെ ആൾക്കാരൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഭയങ്കര രാത്രിയാകുമ്പോൾ ഭയങ്കര ഇതൊക്കെയാണ്, ഭയങ്കര വിളിയും ബഹളവുമാണ്.
അവർ പറഞ്ഞു
അപ്പോൾ ഇതിനെ ഒരു പ്രാവശ്യം വന്നപ്പം ഭയങ്കര ഓട്ടമായിരുന്നു പട്ടി ഇവിടെ കിടന്നിങ്ങനെ.
പാമ്പ്
അപ്പം ഇതിനോ അപ്പോൾ ഇതിനകത്ത് അപ്പം ഇവിടെ കയറി നിന്ന് കുരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അകത്ത് കയറി.
പാമ്പിനൊക്കെ ഇതിനകത്ത് കയറി കാണും. അപ്പോൾ ഇവ അകത്ത് കയറി കാണും.
അതാണ് സംഭവം. അപ്പം ഞാൻ ഞാൻ അപ്പം എല്ലാവരും ഞാൻ എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ സംഭവമുണ്ട്, ഇങ്ങനെ പമ്പ് കയറിയതാണെന്ന് തോന്നി.
ആ
അപ്പം പറഞ്ഞ് അപ്പം നോക്കണ്ട, വിളിക്കാൻ പറഞ്ഞു.
അപ്പം അപ്പം നമുക്ക് അപ്പം നമുക്ക് എന്തായാലും കയറി നോക്കാം.
ഞാൻ വിളിക്കാം.
പോയിട്ടില്ലെന്ന് ഉറപ്പല്ലേ?
പോയിട്ടില്ല പോയിട്ടില്ല. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പട്ടി പട്ടി ആ
ഉറപ്പായിട്ട് ഇരിക്കാൻ സ്ഥലമുണ്ട്, ആൾ താമസമില്ല. നിങ്ങൾ നായ്ക്ക് തീറ്റ കൊടുത്താൽ അകത്ത് കയറുന്നില്ലല്ലോ, അകത്തോട്ട് കയറിയെന്ന്
അവൻ ഭയങ്കര കുറച്ചില്. ഇന്നലെ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു ഭയങ്കര കുറച്ചില്, ഒന്ന് നോക്ക്, അവിടെ ആൾക്കാരുണ്ട്.
ഇവിടെ ഇവിടെയൊക്കെ താമസമുണ്ടല്ലേ? ഓഹോ, അപ്പോൾ ഇവർക്ക് കാണാൻ പറ്റും.
അപ്പോൾ അവർ അവർ ഈ കാരുണ്യ മറ്റേ ആർ സി സി പേഷ്യൻസാണ്. അപ്പോൾ അവരവിടെ മേളിൽ നോക്കുകയും ചെയ്യാം.
ഓ, ആ പേഷ്യൻസ് അപ്പോൾ കാണാൻ പറ്റും.
അവിടെ പോകാം.
അപ്പോൾ നമ്മൾ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് അത് കണ്ടതാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ നമ്മളെന്തായാലും ഓരോ സ്ഥലമായിട്ട് നോക്കിയെന്ന് വെച്ചാൽ നമുക്കറിയാലോ താമസമില്ല. പുള്ളിക്കാരൻ വല്ലപ്പോഴും വല്ലപ്പോഴും ഡെയിലി രണ്ടോ മൂന്നോ പ്രാവശ്യം നായ്ക്ക് ഭക്ഷണം കൊടുക്കാനും നായെ നോക്കാനും പിന്നെ അയൽവക്കത്തുള്ളവരിങ്ങനെ പാമ്പിനെ കണ്ടു നായ കുരയ്ക്കുന്നൊക്കെ പറയുമ്പോൾ വിളിച്ച് പറയുമ്പോൾ പുള്ളി ഓടി വരികയും, അപ്പോൾ പഴയ വീട് പൊളിച്ച് പുതിയ വീട് വയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അത് നടന്നില്ല. അതാണ് ഇങ്ങനെ അത് കിടപ്പായി പോയത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ സ്ഥിരം പാമ്പിനെ കാണുന്നുണ്ടെന്ന് പുള്ളി നമ്മുടെ സുഹൃത്തിനോട് മെസ്സേജ് ഇട്ട് പിന്നെ പുള്ളി എന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം കാണുമ്പോൾ വിളിക്കാമെന്ന്. അപ്പോൾ നമ്മളെന്തായാലും ഭാഗ്യമുണ്ട്, ഇന്ന് നമ്മുടെ ടീമുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ എന്നാലും ഇതിനകത്ത് അഴുക്ക് വലിയ ചപ്പുകളില്ല, അതാണ് ഒരു പ്രത്യേകത. എന്ന് വെച്ചാൽ സാധാരണ ഇടിഞ്ഞു പൊളിഞ്ഞ വീടിനകത്ത് കുറേ വേസ്റ്റുകൾ കൂട്ടി, ഇതിപ്പോൾ വേസ്റ്റൊന്നുമില്ല. കുറേ കട്ടളപ്പടിയും ഉപയോഗശൂന്യമായൊരു ഫ്രിഡ്ജും ഒരു വാഷിംഗ് മെഷീനും ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. മറ്റേ വേസ്റ്റുകൾ വാരി കൂട്ടിയിട്ടില്ല. സാധാരണ നമുക്കറിയാം പേപ്പറും വേസ്റ്റ് തുണിയും ചപ്പ് ചവറെല്ലാം കൂടി വാരി കൂട്ടിയിട്ട് അപ്പോൾ ഇവർക്ക് ഇരിക്കാനുള്ളത്. പിന്നെ വന്നിരുന്നാലും നമുക്കൊരു കുറ്റം പറയാൻ പറ്റില്ല, വാതിലില്ല, വേറെ താമസിക്കുന്നില്ല. അപ്പോൾ ജനൽ തുറന്ന് നടക്കുന്നു, ജനൽ തുറന്ന് അതിലെ കൂടെ അവിടെയൊക്കെ വിറക് കിടക്കണം. അപ്പോൾ ഈസിയായിട്ട് അകത്തോട്ട് കയറാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും സമയം കളയാണ്ട് ഈ വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് നോക്കാം. പുള്ളി വ്യക്തമായിട്ട് എവിടെ കയറി ഇരിക്കുന്നതെന്ന് പുള്ളി കണ്ടിട്ടില്ല. പുള്ളി അകത്തോട്ട് കയറി വരുന്നതിൻ്റെ വാല് ഐറ്റംസ് മാത്രമേ കണ്ടിട്ടുള്ളൂ, എഴഞ്ഞ് കയറുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ആ ഇവിടെ ഇതിൻ്റെ അടിയിൽ കയറാൻ ഒരു സാധ്യതയില്ല, അത് സീൽഡാണ്. സാധാരണ വാഷിംഗ് മെഷീൻ പോലെ അടിയിൽ ഗ്യാപ്പില്ല. അപ്പോൾ ഇത് ഇത് സീ ഇത് ഹീലാണ്. അത് നമുക്ക് ഇനി വേറെ സ്ഥലമുണ്ടെന്നറിയാം, ഇങ്ങനെയൊക്കെ കയറി. അപ്പോൾ ഇതായി. ആ ഹാ ഹാ ഇതാണ്ടോ. എന്തായാലും പാമ്പ് ഇവിടെ കയറുന്നുള്ളതിൻ്റെ ഇതാ നേരത്തെ കയറി എൻ്റെ മോഷൻ കണ്ടോ. നേരത്തെ എനിക്ക് തോന്നുന്നു ഒരു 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 രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ പഴക്കമുള്ള മോഷൻ കണ്ടോ. രണ്ട് മൂന്ന് രണ്ടാഴ്ച രണ്ടാഴ്ചയല്ല കൂടുതൽ പഴക്കമുള്ള മോഷൻ ഉണങ്ങി അങ്ങ് ഡ്രൈ ആയി ആ മോഷൻ അവിടെ. അപ്പോൾ നമുക്ക് പിന്നെ കട്ടിലിൻ്റെ അടിയിൽ വെക്കിനെ വേറൊന്നുമില്ല, പാൻറ്റിൽ അഴുക്കാവുണ്ടെന്നുള്ള വേണ്ട. കട്ടിൻ്റെ അടിയിൽ നമുക്കധികം വേസ്റ്റ് ഒന്നും നോക്കിയേ, ഒരു സിമെൻറ്റിൻ്റെ ചെറിയൊരു ഒരു രണ്ട് കിലോ സിമെൻറ്റ് വാങ്ങിച്ചിട്ട് ഒരു പേപ്പർ ഈ അലമാരയുടെ അടിയിൽ നല്ല സൗകര്യമുണ്ട്. പിന്നെ അങ്ങോട്ടൊന്നുമില്ല, അവിടെയൊക്കെ നമുക്ക് കാണാം. ഈ മൂലയ്ക്കൊക്കെ നമുക്ക് കാണാം, എല്ലാം നോക്കണ്ട, അവൻ്റെ അടിയിലൊന്നും ഒരു സാധനം. ഇത് ഇതിനി നമുക്ക് ഇതേ നോക്കാനുള്ളൂ, ഇത് നോക്കണ്ട. അപ്പോൾ നമുക്ക് ഇവിടെ കൂടെ നോക്കിയിട്ട് തിരിച്ചു വരാണ്ട് ഇവിടെ എങ്ങും വേസ്റ്റ് ഇല്ല. ഇതിപ്പോൾ ഇത് നമുക്ക് കാണാം, ദൂരെ നിന്ന് തന്നെ കാണാമല്ലോ, ഒന്നുമില്ല. പിന്നെ നമുക്കുണ്ടെന്ന് പറയാം ഈ അലമാരയ്ക്കകവും അലമാരയുടെ ഓ അലമാരയ്ക്കകത്ത് അധികം സാധനങ്ങളില്ല. അലമാര തുറക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്, എനിക്കൊരു എനിക്കൊരു പതിനഞ്ച് വർഷത്തിൽ കൂടുതലാവും, നമ്മുടെ വിതുരയിൽ അവിടുത്തെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ അതേ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ അമ്മ അഞ്ചര ആറ് മണിയായപ്പോൾ വിളക്ക് കത്തിക്കാണ്ട് വിളക്കെല്ലാം തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തുനിന്ന് വിതിരയിൽ ഒരു ആളകത്തോട്ട് എഴഞ്ഞു കയറി. എഴഞ്ഞ് കയറി ഡോറടച്ചു. ഡോറടച്ച് ഡോറടയ്ക്കാൻ വന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് ഇരുമ്പ് അലമാരയുണ്ട്. അലമാരക്കിടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് ഒരു നേരെ തുണിയുടെ ഇടയിലേക്ക്, ഇതിനകത്തില്ല, തുണിയുടെ ഇടയിലേക്കൊരു വലിയ ഒരു കിങ് കോബ്ര, ഒരു പതിനഞ്ച് പതിനാലടിയിലേറെ നീളമുള്ള വലിയ കിങ് കോബ്ര ആയിരുന്നു. അത് നമ്മളന്ന് പിടികൂടി. അന്ന് അന്നേരം ഇപ്പം എന്താണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയില്ല, പരി അന്ന് പരിചയപ്പെട്ടതാണ്. പിന്നെ അപ്പോൾ അലമാരക്കകത്തില്ല. അപ്പോൾ ഈ ആ ഓർമ്മ പുതുക്കിയെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അലമാരക്കകത്തൊക്കെ ഇരിക്കാം, പിന്നെ എവിടെ വേണമെങ്കിലും ഇരിക്കാം. പാമ്പല്ല, അവന് ചുരുണ്ടി കൂടി ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ എവിടെയാണ് അവിടെയൊക്കെ ഇരിക്കാം. പല പ്രാവശ്യം ഇപ്പോൾ എൻ്റെ യാത്രയ്ക്ക് എനിക്ക് ഒരുപാട് പ്രാവശ്യം അലമാരക്കകത്ത് അതിഥികളെ കിട്ടും. പക്ഷേ നമ്മുടെ എപ്പിസോഡിൽ തന്നെ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം അലമാരക്കകത്ത് പാമ്പിനെ അതിഥിയെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കാണുന്നില്ല. ഇതിൻ്റെ അടിയിൽ ഒരു സ്പേസ് ഉണ്ട്. പുള്ളി പുള്ളി ആ സമയം തൊട്ട് ഇവിടെ നിൽക്കുകയാണ്. ജനലിൽ കൂടെ ഇറങ്ങി പോകാതെ ഒരു ചെറുപ്പ കുട്ടിയെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു, ആളിനെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഈ ഒരു സൈസ് മാത്രമേ നമ്മൾ സൈഡ് മാത്രമേ നമുക്കുള്ളൂ. അടിപൊളി. പുള്ളി പറഞ്ഞതുപോലെ അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ അടിയിൽ ഉണ്ടെന്ന് ഉറപ്പായി. എന്തായാലും അധികം ഞാൻ ഇദ്ദേഹം ഞാൻ വിചാരിച്ചു ഇദ്ദേഹം പറഞ്ഞ ചെറിയ ഐറ്റംസ് പോലെ, പക്ഷേ ചെറുതല്ല, നല്ല വലിയ ഒരു മൂർഖൻ അതിഥിയുടെ ചീറ്റിലാണ് നമുക്കിതിനകത്ത് കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനൊന്ന് മാറി നിൽക്കാൻ വേണ്ടി കട്ടിലൊന്ന് മറിച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇതൊക്കെ വാരി കളഞ്ഞ് വരുന്നില്ല. പുള്ളി ആകപ്പാടെ ഇവിടെ വരുന്നത് കടയിൽ നിന്ന്, അതായത് ഹോട്ടലിൽ നിന്ന് ഡോഗിന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വയ്ക്കാൻ മാത്രമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഡോഗിന് ഫുഡ് വയ്ക്കുമ്പോൾ ഫുഡിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. ആ വേസ്റ്റിന് അടുത്ത പറമ്പിൽ നിന്ന് എലി വരും. ധാരാളം പറമ്പ് വേക്കൻ്റായി കിടക്കുന്നത്, താമസമില്ലാത്ത സ്ഥലങ്ങളാണ്. ഈ രണ്ട് സ്ഥലം മാത്രമാണ് ഒരു പേഷ്യൻസ് താമസിക്കുന്നത്, അതായത് ഒരു അസുഖം ഉണ്ടെന്നുള്ള ഉള്ള ആൾക്കാർ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിതിനകത്തുണ്ട്. നമ്മൾ തട്ടിയപ്പോൾ തന്നെ സൗണ്ട് കേട്ടു, ചെറിയ സൗണ്ട്, എന്നാൽ ചെറുതല്ല, നല്ല വലിയ സൗണ്ട് തന്നെ. ഇതാ അതാ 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 വേണ്ട, അടിപൊളിതാ, സൂപ്പർ.
എന്തായാലും നേരത്തെയുള്ള മോശം കണ്ടോ, പണ്ട് നേരത്തെയുള്ള മോശം വീണ്ടും ഉണ്ട്. നമ്മൾ ആ നേരത്തെ ഇവിടെ കണ്ടു, ഇവിടെ വീണ്ടും കണ്ടു, മോശമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ആ ചീറ്റി കണക്ക് ഞാൻ ഒരു ചീറ്റി കേട്ടപ്പോൾ വലിയ ഭയങ്കര സൈസായിരുന്നു, പക്ഷെ അല്ല, അത്ര വലുതല്ല. എന്നാൽ പോലും നമുക്ക് ഏകദേശം ഒരു ഒന്നേകാൽ മീറ്ററോളം, ഒരു നാലടി നാലര അടിയോളം നീളം വരുന്ന ഒരു നല്ല ആരോഗ്യമുള്ള ഒരു മൂർഖൻ. അതിലുപരി ഫീമെയിലാണ് ഫീമെയിലാണ് പക്ഷേ എനിക്ക് തോന്നുന്നു ഈ വർഷം മുട്ടയിട്ട ലക്ഷണമൊന്നും കാണുന്നില്ല, മുട്ടയിട്ട ലക്ഷണമൊന്നും കാണുന്നില്ല. നല്ല എന്താ പറയുക, നല്ല സൈസുള്ള നല്ല ചീറ്റ ചീറ്റലായിരുന്നു, നല്ല ചീറ്റ നല്ല ചീറ്റലായിരുന്നു. സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഈ കനവെങ്കിലും ഉണ്ടാവുമെന്ന്, പക്ഷെ അല്ല. അപ്പോൾ പുള്ളിക്കാരൻ ഇവിടെ സ്ഥിരം അതിഥിയെ കാണുന്നു. അതിലുപരി നല്ല ആരോഗ്യം. പെണ്ണാണെങ്കിലും ഈ വർഷം ഇണ ഇണ ചേർന്നതായിട്ടോ മുട്ടയിട്ടതായിട്ടുള്ള ലക്ഷണമൊന്നുമില്ല. കാരണം ശരീരം ശോഷിച്ചിട്ടില്ല. നോക്കിക്കോളൂ, നമുക്കിവിടെ കാണാം ഈ കുഞ്ഞൻ അതിഥിയുടെ കണ്ണ് നല്ല ഹൈറ്റിൽ എണീറ്റ് നിൽക്കുന്നുണ്ട്. നല്ല ഹൈറ്റിലാണ് അത് എണീറ്റ് നിൽക്കുന്നത്. നല്ല ഹൈറ്റിൽ നോക്കിക്കോളൂ, നല്ല ഹൈറ്റിൽ എണീറ്റ് നിൽക്കുന്നു. അതിലുപരി ഒരു വലിയ അതിഥി എണീറ്റ് നിൽക്കുന്നതിനേക്കാളും ഒരു ചെറിയ എനിക്കൊരു സംശയം, ഈ കണ്ണ് നമ്മുടെ അകത്തെ കണ്ണ് രണ്ട് രണ്ട് അല്ല നാല് കണ്ണായിട്ട് കാണുന്നു, രണ്ട് ഡോട്ടല്ല, മേളിലും രണ്ട് ഡോട്ട് നാല് ഡോട്ട്. സാധാരണ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് ഈ ഒന്നിൽ കൂടുതൽ ഡോട്ടുകൾ കണ്ണുകൾ ഈ ഭാഗത്ത്. ഇവിടെ രണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേളിലോട്ട് രണ്ട് കറുപ്പ് കാണുന്നുണ്ട്. അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ പുറകത്തെ കണ്ണുകൂടി പുറകത്തെ കണ്ണുകൂടി നോക്കാം. അടിപൊളി അടിപൊളി. നമുക്ക് നമ്മുടെ പ്രേക്ഷക ഞങ്ങളിതാണ്, ഞാൻ ഒരേ പ്രാവശ്യം ഓരോ അതിഥികളെ കിട്ടുമ്പോഴും നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വ്യത്യസ്തമായ എന്തെങ്കിലും ഒരു മാർക്കുകൾ, എന്തെങ്കിലും എൻ്റെ ദേഹത്ത് വാലിൻ്റെ ഇവിടെ മുറിവുണ്ടാവും, അല്ലെങ്കിൽ പള്ള ദേഹത്ത് എന്തെങ്കിലും പാടുകളുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ ഉഡ് പത്തി ഒട്ടിയിരിക്കും, ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ സൈഡ് ഒട്ടിയിരിക്കും. ഇതൊക്കെ അപകടത്തിൽപ്പെട്ടതായിരിക്കും. ആ പത്തി നോക്കിക്കോളൂ, പത്തി ഇങ്ങനെ ഇർ എന്ന് പറഞ്ഞ സിമ്പൽ വന്നിട്ട് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മുറിഞ്ഞു പോയിരിക്കും. രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ മുറിഞ്ഞു പോയിരിക്കുന്നു. അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം, അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമല്ല, വേറെ പ്രത്യേകമുള്ളത് ഇത് ഒരു നമ്മൾ ഞാനൊക്കെ സോഷ്യൽ വർക്കറാണ്, അല്ലെങ്കിൽ പ്രകൃതി സ്നേഹിയാണ്, അല്ലെങ്കിൽ പാമ്പ് സംരക്ഷണമാണ്, അല്ലെങ്കിൽ വന്യജീവി സംരക്ഷണമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു പ്രത്യേകതയല്ല. പക്ഷേ വിശ്വാസപ്രകാരം നോക്കുമ്പോൾ ഇതൊരു പ്രത്യേകത. കാരണം ഹൈന്ദവ ആചാരപ്രകാരം ഹൈന്ദവ വിശ്വാസികൾ, അമ്പല വിശ്വാസികളുടെ വിശ്വാസങ്ങളിൽ ഭഗവാൻ ശിവൻ അവരുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെ കഴുത്തിൽ പാമ്പ് സർപ്പത്തിൻ്റെ പിൻവശം കാണുമ്പോൾ ഇതുപോലെ ഇർ എന്ന് പറയുന്ന ആ ചിഹ്നം വന്നിട്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ മുറിഞ്ഞു പോകുന്നതായിട്ട്, ഇങ്ങനെ കട്ടായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് നോക്കി, ഇത് സൂപ്പറായിട്ട്, ഇത് സെയിം അതുപോലെ.
ഇത് നോക്കുക, ഇത് നമുക്ക് നല്ല എന്താ പറയുക, ഇതിനെയൊക്കെ ഇങ്ങനെയുള്ള അതിഥികളെയാണ് നമ്മുടെ ആൾക്കാർ അല്ലെങ്കിൽ വിശ്വാസികൾ ഇത് സർപ്പം എന്നൊക്കെ വിളിക്കും. സർപ്പം എന്ന് വിളിക്കും. ഇങ്ങനെയുള്ള പ്രത്യേകതകൾ കാണുന്നുണ്ട്. ഇപ്പോൾ സ്വർണ്ണ കളറിൽ കണ്ടാൽ ഗോൾഡൻ കോബ്ര എന്നും, വെള്ളി കളറിൽ കണ്ടാൽ വെള്ളി നാഗമെന്നും, അതിൽ എന്താ പറയുക കറുപ്പിൽ കണ്ടാൽ കറുത്ത നാഗമെന്നൊക്കെ നമ്മുടെ പൂർവിക പൂർവികർ പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും വ്യത്യാസങ്ങളുള്ളതാണ്. പക്ഷേ ഇതൊരു ഫീമെയിലാണ്, പെണ്ണാണ്. പിന്നെ അതിലുപരി ഇത് ഇവിടെ ധാരാളം പാമ്പ് അതിഥികളുള്ളൊരു ഏരിയയാണ്. കുറേ നേരമായി നാക്ക് ഇങ്ങനെ പുറത്തേക്ക് തന്നെ വെച്ചിരിക്കുന്നു, അകത്തേക്കും പുറത്തേക്കും പോകുന്നില്ല, പുറത്തേക്കും. എന്താണ് എനിക്ക് കുറേ കാലം കൊണ്ടുള്ള എൻ്റെ അനുഭവത്തിൻ്റെ ഇടയിൽ ഈ നാക്കിങ്ങനെ വെച്ചിരിക്കുന്ന സമയത്താണ് കൂടുതലും കടി വരുന്നത്. എനിക്ക് ഇത്രയും കടികൾ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലാകും ഇപ്പം ഇപ്പം നാക്കകത്തേക്ക് പോയി. ഇത്രയും നേരം നമ്മൾ കുറേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി നമ്മളതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ നാവ് ഇങ്ങനെ തന്നെ ഇരിക്കുന്നു, ഇങ്ങനെ. അപ്പോൾ എനിക്ക് വെഞ്ഞാറമൂട്ടിൽ നിന്ന് കടി കിട്ടിയ സമയത്ത് എൻ്റെ ഓർമ്മ ഇതുപോലെ നാവ് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ തന്നെ വെച്ചിരുന്നു. ആ സമയത്ത് എൻ്റെ ബാഗിൽ കൂടി വന്ന് ഒറ്റപ്പിടി അങ്ങ് പിടിച്ചു. രണ്ട് നാവ് ഇങ്ങനെ രണ്ട് അഗ്രം പിളർന്ന രണ്ട് നാവിൻ്റെ രണ്ട് ഭാഗം ഇങ്ങനെ പുറത്ത് തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അടുത്ത് ആ ഒരു പോയിൻ്റ്, ഏതോ ഒരു പോയിൻ്റ് അദ്ദേഹം അളന്നിട്ടുണ്ടെന്നാണ് നമ്മൾ പുറത്തേക്ക് ഒത്തിരി സമയം കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോൾ അകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് വയസ്സോളം പ്രായമുള്ള ഏകദേശം ഒന്നേകാൽ മീറ്ററോളം നീളമുള്ള പെൺമൂർഖൻ അതിഥിയാണ്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇണ ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് സാധാരണ മുട്ടയിടുന്നത്. നവംബർ ഡിസംബർ ഇണ ചേർന്ന് ജനുവരി ഫെബ്രുവരി മുട്ടയിടുന്നത്. അപ്പോൾ ഈ വർഷമൊന്നും മുട്ടയിട്ട അതിഥി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊന്നും മുട്ടയിട്ട അതിഥിയൊന്നും അല്ല, മുട്ടയിട്ടില്ല. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയൊന്നും ഇണ ചേർന്നിട്ടില്ല. എന്നാലും ഇണ ചേരേണ്ട സമയം കഴിഞ്ഞ് എനിക്കുണ്ട് മൂന്നാല് വർഷങ്ങൾക്ക് രണ്ട് ഒരു മൂന്ന് വയസ്സ് കഴിഞ്ഞ് ഒരു പ്രാവശ്യം മറ്റോ മുട്ടയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ അതിഥി ഈ ഈ ഫണതാണ് നാവ് കണ്ടോ, നാവ് ചലിപ്പിക്കാതെ കണ്ടോ, നാവ് ചലിപ്പിക്കാതെ ഇങ്ങനെ തന്നെ വെച്ചാൽ അതിൻ്റെ അർത്ഥം നോക്കൂ, അത് ഏതോ ഒരു പോയിൻ്റ്, അത് മസ്റ്റാണ്. എൻ്റെ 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 പഠനം എൻ്റെ എൻ്റെ യാത്രക്കിടെ കിട്ടിയ പഠനമാണത്. ആ നാവ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് അത് കറക്റ്റ് ഏതോ ഒരു പോയിൻ്റ്, എൻ്റെ കൈയുടെ പോയിൻ്റാണോ ഇവിടുത്തെ പോയിൻ്റാണോ ഇവിടുത്തെ പോയിൻ്റാണോ എന്ന് അറിയില്ല, ഏതോ ഒരു പോയിൻ്റ് കറക്റ്റായിട്ട് അദ്ദേഹം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതാണ് നാവ് അങ്ങനെ ചലിപ്പിക്കാതെ ഇങ്ങനെ പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചാക്ക് വാങ്ങിയിട്ട് മക്കളെ ചാക്ക് എങ്ങെടുക്കാൻ പറയുമോ? അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ എന്തായാലും ചാക്കിലാക്കുകയാണ്. പണ്ട് എന്ത് എന്ത് രസം നോക്കിയല്ലേ ആ പത്തിയിൽ കാണാം. നമുക്ക് ഇങ്ങനെ ഓരോ പ്രാവശ്യവും പുതിയ പുതിയ അതിലെ കിട്ടുമ്പോൾ പുതിയ പുതിയ അനുഭവങ്ങൾ ആകുമ്പോൾ നമുക്ക് പഠിക്കാം. എന്താണ്ട ചാക്കി പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ സേഫാക്കി കെട്ടി ചാക്കിലാക്കി. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ, നമ്മുടെ സഹോദരൻ്റെ വീട്ടിൽ, വീട്ടിനകത്ത്, റൂമിനകത്ത് വ്യത്യസ്തമായ ഫണത്തിൽ അല്ലെങ്കിൽ പത്തിയിൽ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണുന്ന ചിഹ്നമുള്ള പെൺമൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി. നമസ്തേ.